കേരളത്തിലെ വലിയ സർക്കാർ ആനുകൂല്യമായ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ച് മാസമാവുകയാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് അവസാനമായി വിതരണം ചെയ്തത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. അഞ്ച് മാസത്തെ പെൻഷൻ കിട്ടാതിരുന്നതിനാൽ ഭിന്നശേഷിക്കാരനായ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വന്നതിനെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ കേസും എടുത്തിരുന്നു. വായ്പകൾ എടുത്താണ് മിക്കപ്പോഴും സർക്കാർ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്തിരുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധി സർക്കാർ വെട്ടിക്കുറച്ചതിനെ തുടർന്നാണ് പുതിയതായി ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ കഴിയാത്തത്. കടമെടുപ്പ് സർക്കാർ കുറച്ചതോടെ ക്ഷേമ പെൻഷനുകൾ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ പല പദ്ധതികളും സ്തംഭനത്തിലായിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കേന്ദ്രം വെട്ടിക്കുറച്ച കടമെടുപ്പ് പരിധി ഉത്തരവ് റദ്ദാക്കുന്നതിനും അടിയന്തരമായി പെൻഷനും മറ്റും ചെലവുകൾക്കുമായി കടമെടുക്കുന്നതിന് അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഇടക്കാല ഉത്തരവിനായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. ഹർജി സ്വീകരിച്ച സുപ്രീം കോടതി സർക്കാരിന്റെ നിലപാട് അറിയിക്കുവാൻ നോട്ടീസ് നൽകുകയും ജനുവരി ഇരുപത്തഞ്ചിന് കേസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കേസ് പരിഗണിച്ചപ്പോൾ കേരളത്തിന് മാത്രമേ പരാതിയുള്ളൂവെന്നും മറ്റു സംസ്ഥാനങ്ങളിലൊന്നും പരാതിയില്ല എന്നുമുള്ള രീതിയിലാണ് മറുപടി നൽകിയത്. പെൻഷൻ വിതരണവും ബജറ്റ് അവതരണവുമെല്ലാം വായ്പ എടുക്കുന്നത് തടസ്സപ്പെട്ടാൽ പ്രതിസന്ധിയിലാകുമെന്ന രീതിയിലാണ് കേരളം വാദിച്ചത്. കേന്ദ്രത്തിന്റെ കേസ് അന്ന് തന്നെ തള്ളണമെന്നുള്ള കേന്ദ്രത്തിന്റെ ആവശ്യം നടന്നില്ല. കേരളത്തിന്റെ കേസിൽ മെറിറ്റുള്ളതിനാലും അറ്റോർണി ജനറൽ കൊണ്ടുവന്നു എന്നുള്ള കാരണത്താലും കേന്ദ്രത്തിന്റെ നിലപാട് രേഖാമൂലം നൽകണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി പതിമൂന്നിലേക്ക് കേസ് മാറ്റുകയാണ് ചെയ്തത്. കടമെടുക്കുന്നതിൽ ഇനി കോടതി വിധി വരുവാൻ ഫെബ്രുവരി പതിമൂന്ന് വരെ കാത്തിരിക്കണം. എന്നാൽ കേരളത്തിന് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നാൽ കൂടുതൽ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിനെതിരെ കോടതിയെ സമീപിക്കുവാൻ സാധ്യതയുള്ളതിനാൽ കേന്ദ്രത്തിൽ നിന്നും ഒരു ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ കടമെടുപ്പിന് സംസ്ഥാനത്ത് ഒരു തുക അനുവദിച്ച് ഈ പ്രശ്നത്തിൽ നിന്നും തലയൂരുവാൻ ഉള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അങ്ങനെയെങ്കിൽ കുടിശ്ശിക പെൻഷന്റെ ഒരു ഭാഗികമായ വിതരണം സംസ്ഥാനത്ത് നടന്നേക്കും. അല്ലാത്തപക്ഷം സഹകരണ വായ്പയെടുത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടക്കുകയുള്ളൂ. അതും ഫെബ്രുവരി തുടക്കത്തിലായിരിക്കും വിതരണം ചെയ്യുക എന്നാണ് അറിയിപ്പുകൾ വരുന്നത്. വളരെ സങ്കടകരമായ അവസ്ഥയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.